Gulf Focus.
മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്വീകരിക്കാൻ ഒരുങ്ങി ബഹ്റൈനിലെ മലയാളി സമൂഹം. ഒക്ടോബർ 17-ന് മലയാളി പ്രവാസി സംഗമത്തെ മുഖ്യമന്ത്രി അഭിസംബോധന ചെയ്യും.
കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ബഹ്റൈൻ സന്ദർശനത്തോടനുബന്ധിച്ചുള്ള മലയാളി പ്രവാസി സംഗമം വിജയിപ്പിക്കാനാവശ്യമായ വിവിധ തയ്യാറെടുപ്പുകൾ നടന്നുവരുന്നതായി സ്വാഗത സംഘം chairman PV Radhakrishna Pillai, general convener P Sreejith, സമാജം സെക്രട്ടറി വർഗീസ് കാരക്കൽ, ലോക കേരള സഭാംഗം സുബൈർ കണ്ണൂർ തുടങ്ങിയവർ അറിയിച്ചു.
ഗൾഫ് പര്യടനത്തിന്റെ ആദ്യ ഘട്ടമാണ് ബഹ്റൈൻ സന്ദർശനം. അത് ഒരു ഗംഭീര വിജയമാക്കാനുള്ള ശ്രമത്തിലാണ് ബഹ്റിനിലെ മലയാളികൾ. അദ്ദേഹം 3.5 കോടിയോളം വരുന്ന കേരള ജനതയുടെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ഈ സ്വീകരണത്തിന് രാഷ്ട്രീയ മാനങ്ങളൊന്നുമില്ല. എല്ലാ മലയാളികളും ഒത്തുചേർന്നാണ് ഇവിടെ സ്വീകരണം ഒരുക്കുന്നത്. മലയാളി, മലയാളം, മാനവികത, ഇതാണ് അതിന്റെ ഒരു തീം. 16ആണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. പക്ഷേ 17-ാം തീയതി പബ്ലിക് ഹോളിഡേ ആയതുകൊണ്ട് ഞാൻ അങ്ങോട്ട് മാറ്റണമെന്ന് ഞങ്ങൾ സത്യത്തിൽ അഭ്യർത്ഥിച്ചിരുന്നു. അപ്പോൾ ആ അഭ്യർത്ഥനയുടെ പേരിലാണ് അത് പിന്നെ തന്നെയല്ല സൗദിയിലേക്കുള്ള പ്രോഗ്രാം പോസ്റ്റ്പോണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം 17-ാം തീയതി പ്രോഗ്രാമിലേക്ക് മാറ്റിവെച്ചത്. നേരത്തെ നമ്മൾ 16-ന്നത്തെ അനൗൺസ് ചെയ്യുന്നത് ഇപ്പോൾ 17ആണ്. പക്ഷേ അദ്ദേഹം 16-ഉം 17-ഉം ബഹ്റിനിൽ ഉണ്ടാകും.
മലയാളം മിഷന്റെയും ലോക കേരള സഭാംഗങ്ങളുടെയും നേതൃത്വത്തിലുള്ള മലയാളി പ്രവാസി സംഗമത്തെ ഒക്ടോബർ 17 വെള്ളിയാഴ്ച വൈകിട്ട് 6:30-ന് കേരള മുഖ്യമന്ത്രി അഭിസംബോധന ചെയ്യും. ചടങ്ങിൽ ഇന്ത്യൻ സ്ഥാനപതി വിനോദ് കെ ജേക്കബ്, കേരള ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, കേരള ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലക്, പത്മശ്രീ MA Yusuf Ali എന്നിവർ പങ്കെടുക്കും. നോർക്ക, ലോക കേരള സഭ, മലയാളം മിഷൻ, പ്രവാസി ഇൻഷുറൻസ്, പ്രവാസി ക്ഷേമനിധി തുടങ്ങിയ പ്രവാസികളുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളെപ്പറ്റി മുഖ്യമന്ത്രി ബഹ്റൈനിലെ മലയാളി പ്രവാസികളുമായി സംവദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും സമിതി ചെയർമാൻ PV Radhakrishna Pillai അറിയിച്ചു. വ്യക്തികൾക്കും പ്രവാസി സംഘടനകൾക്കും മുഖ്യമന്ത്രിക്ക് നൽകാനുള്ള നിവേദനം ബഹ്റൈനിലെ അംഗീകൃത നോർക്ക കേന്ദ്രങ്ങളായ കേരളീയ സമാജത്തിലെയും സൽമാനിയയിലുള്ള ബഹ്റൈൻ പ്രതിഭയുടെയും ഓഫീസുകളിൽ വൈകുന്നേരം 5 മണി മുതൽ ഒക്ടോബർ 16 വരെ സ്വീകരിക്കപ്പെടുന്നതായിരിക്കുമെന്ന് സംഘാടക സമിതി ജനറൽ കൺവീനർ P ശ്രീജിത്തും അറിയിച്ചു. മുഴുവൻ മലയാളികളുടെയും സാന്നിധ്യം സമാജത്തിലേക്ക് ക്ഷണിക്കുന്നതായും പ്രവേശനം സൗജന്യമായ മലയാളി പ്രവാസി സംഗമം വമ്പിച്ച വിജയമാക്കി തീർക്കാൻ ഏവരും സഹകരിക്കണമെന്നും ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. 24 Bahrain.